നിത്യസഹായ മാതാവിന്റെ നാമധേയത്തിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ദേവാലയമായ ചാത്തമ്മ നിത്യസഹായ മാതാ പള്ളി ശതാബ്ദിയുടെ നിറവിൽ. ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ഈ ദേവാലയം ഒരു നാടിന്റെ തന്നെ ആധ്യാത്മിക, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ അവിസ്മരണീയമാണ്. കാക്കകളും കൊക്കുകളും ചേക്കേറിയിരുന്ന കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഈ ചതുപ്പ് നിലത്തെ മനോഹരമായ ഒരു ഗ്രാമമാക്കി മാറ്റിയതിൽ ഈ ദേവാലയം വഹിച്ച പങ്ക് നിസ്സാരമല്ല. വർഷം തോറും തിരുനാളിന് ഒരുക്കമായി ശനി ഞായർ ദിവസങ്ങളിൽ 9 ദിനങ്ങളിലായി നിത്യസഹായ മാതാവിന്റെ സ്തുതിക്കായി നടത്തുന്ന ശുശ്രൂഷകളിൽ ദൂരദേശങ്ങളിൽ നിന്നുള്ളവർ പോലും പങ്കെടുത്ത് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നു. ജനുവരി 1-ാം തീയതി കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച അവസാനിക്കുന്ന വിധത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾ നാട്ടിലെ ജനങ്ങൾ ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന നാടിന്റെ മുഴുവൻ ഉത്സവമാണ്. ഈ വർഷം ശതാബ്ദിയോടനുബന്ധിച്ച് ജനുവരി 6-ാം തീയതി തിരുനാളിന് കൊടികയറ്റി 14-ാം തീയതി അവസാനിച്ച രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് നടന്നത്. നന്ദി.